കീഴടങ്ങാൻ സാവകാശം ആവശ്യപ്പെട്ട് ബിൽക്കിസ് ബാനു കേസിലെ പ്രതികൾ നൽകിയ ഹർജി സുപ്രീം കോടതി ഇന്ന് പരിഗണിക്കും. പ്രതികളെ വിട്ടയച്ച വിധി റദ്ദാക്കിയ ജസ്റ്റിസ് നാഗരത്ന അധ്യക്ഷനായ ബെഞ്ചാണ് ഹർജികൾ പരിഗണിക്കുന്നത്. കഴിഞ്ഞ ദിവസം പ്രതികൾ സമർപ്പിച്ച ഹർജികൾ സുപ്രീം കോടതിയിൽ പരാമർശിച്ചിരുന്നു.
ഞായറാഴ്ച കീഴടങ്ങാനുള്ള സമയപരിധി അവസാനിക്കാനിരിക്കെയാണ് പ്രത്യേക ഹർജി. മാതാപിതാക്കളുടെ വാർദ്ധക്യ സഹജമായ അസുഖം, തിമിര ശസ്ത്രക്രിയ, കാർഷികോൽപ്പന്നങ്ങളുടെ വിളവെടുപ്പ് തുടങ്ങിയ കാരണങ്ങൾ ചൂണ്ടിക്കാണിച്ചാണ് ഹർജി സമർപ്പിച്ചിരിക്കുന്നത്. കീഴടങ്ങാൻ നാല് മുതൽ ആറാഴ്ച വരെ സമയം അനുവദിക്കണമെന്നാണ് ഹർജിയിലെ ആവശ്യം. രണ്ടായിരത്തി രണ്ടിലെ ഗുജറാത്ത് കലാപത്തിലാണ് ബിൽക്കിസ് ബാനു എന്ന പത്തൊൻപതുകാരിയെ കൂട്ടബലാത്സംഗം ചെയ്യുകയും അവരുടെ കുടുംബത്തിലെ ഏഴുപേരെ കൊലപ്പെടുത്തുകയും ചെയ്തത്. ബലാത്സംഗ കേസിൽ ശിക്ഷിക്കപ്പെട്ട പതിനൊന്ന് പ്രതികളെ നേരത്തെ വിട്ടയച്ചുകൊണ്ട് ഗുജറാത്ത് സർക്കാർ പുറപ്പെടുവിച്ച ഉത്തരവ് ജനുവരി എട്ടിന് സുപ്രീംകോടതി റദ്ദാക്കിയിരുന്നു. പതിനൊന്ന് പേരും രണ്ടാഴ്ചയ്ക്കകം ജയിലധികൃതർ മുൻപാകെ കീഴടങ്ങണമെന്ന് സുപ്രീംകോടതി ഉത്തരവിട്ടിരുന്നു. എന്നാൽ കീഴടങ്ങുന്നതിന് മൂന്ന് ദിവസം മുൻപ് പതിനൊന്ന് കുറ്റവാളികളിൽ ഏഴുപേർ ജയിലധികാരികൾക്ക് മുന്നിൽ കീഴടങ്ങാൻ കൂടുതൽ സമയം നൽകണമെന്നാവശ്യപ്പെട്ട് വ്യാഴാഴ്ച സുപ്രീംകോടതിയെ സമീപിക്കുകയായിരുന്നു. National desk, Kerala Vision News.